Ayur Meds എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. ഇന്നത്തെ വീഡിയോ കർക്കിടക ചികിത്സയെക്കുറിച്ചുള്ളതാണ്. പലപ്പോഴും ഒരു കർക്കിടകമാകുമ്പോൾ പലരും ചോദിക്കാറുള്ളതാണ്, ഈ കർക്കിടക ചികിത്സയുടെയൊക്കെ ആവശ്യമുണ്ടോ, മരുന്ന് കഞ്ഞി കുടിച്ചതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഈ കർക്കിടക ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും മരുന്ന് കഞ്ഞിയുടെ ഗുണങ്ങളെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇംഗ്ലീഷ് മാസങ്ങളിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ടാണ് കർക്കിടകം വരുന്നതെന്ന്. അപ്പോൾ അതിന് മുൻപ് ഉള്ള മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അതിശക്തമായിട്ടുള്ള ചൂടാണ്. പ്രത്യേകിച്ചും ഈ വർഷങ്ങളിലൊക്കെ നല്ല ചൂടായിരുന്നു. അപ്പോൾ ആ ചൂട് കഴിഞ്ഞിട്ടാണ് ഈ മഴക്കാലം കർക്കിടകമൊക്കെ വരുന്നത്. അപ്പോൾ മുൻ മാസങ്ങളിലെ ചൂട് കാരണം രൂക്ഷതയും അന്തരീക്ഷത്തിലെ രൂക്ഷതയും ചൂടൊക്കെ കാരണം നമ്മുടെ ശരീരത്തിലെ വാതദോഷം വർദ്ധിക്കാൻ കാരണമാവുന്നു. അതിനുശേഷം വരുന്ന ഈ മഴക്കാലം, ആ മഴക്കാലത്ത് തണുപ്പൊക്കെ മൂലം നമ്മുടെ ശരീരത്തിലെ വർദ്ധിച്ചിരിക്കുന്ന വാതദോഷം ദൂഷിക്കുകയും അങ്ങനെ വാതരോഗങ്ങൾക്കൊക്കെ കാരണമാവുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിലെ വാതരോഗങ്ങൾ കൂടുതലായിട്ട് വരുന്നതിൻ്റെ കാരണം. അന്തരീക്ഷത്തിലെ ചൂട് കൂടിയിരിക്കുന്ന സമയത്ത് മഴ പെയ്യുമ്പോൾ ഭൂമിയിലൊരു അമ്ലത്വം ഉണ്ടാവുന്നു. അത് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിലും ഈ അമ്ലത്വം വർദ്ധിക്കുന്നു. അങ്ങനെ അമ്ലത്വം വർദ്ധിക്കുന്നത് വഴി പിത്തദോഷം ദുഷിക്കുന്നു. അപ്പോൾ ദഹന സംബന്ധമായ അസുഖങ്ങൾ, ഡൈജസ്റ്റീവ് പവർ കുറയുകയും ദഹന സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഇത് കാരണമാകും. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് അന്തരീക്ഷത്തിലെ തണുപ്പ് മൂലം കഫക്കെട്ട്, ചുമ, ജലദോഷം ഇത്തരം ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ അങ്ങനെ ത്രിദോഷങ്ങളായ വാതപിത്ത കഫദോഷങ്ങളൊക്കെ ദുഷിച്ചിരിക്കുന്ന സമയമാണ് ഈ കർക്കിടകം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ മൂന്ന് ദോഷങ്ങളും ദുഷിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ബലവും രോഗപ്രതിരോധ ശേഷിയൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് അസുഖങ്ങളൊക്കെ പിടിപെടാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ മുൻപ് ഉണ്ടായിരുന്നവരാണെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ അത് വർദ്ധിക്കുന്നതായിട്ടും കാണാം. ഇങ്ങനെ ത്രിദോഷങ്ങളൊക്കെ ദുഷിച്ച് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഈ കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം വരുന്നത്. ഒരു ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കർക്കിടക ചികിത്സ ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് വീടുകളിൽ ചെയ്യാം. ഓയിൽ മസാജൊക്കെ ചെയ്ത് കുളിച്ചും അതുപോലെ മരുന്ന് കഞ്ഞി സേവിച്ചിട്ടൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിലും ചെയ്യാവുന്നതാണ്. എപ്പോഴും വിരേചനം ചെയ്ത് തുടങ്ങുമ്പോൾ ഈ കർക്കിടക ചികിത്സയൊക്കെ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ വിരേചനം എന്ന് പറയുമ്പോൾ വയറിളക്കുന്നത്, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഡോസും ശരീരപ്രകൃതിക്കൊക്കെ അനുസരിച്ചൊരു ഡോക്ടർ നിശ്ചയിച്ചിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ഉത്തമം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ സമയത്ത് ദഹനശക്തിയൊക്കെ വളരെ കുറവായിരിക്കുന്നു, ദഹന സംബന്ധമായ അസുഖങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി സേവിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ദഹനം ശരിയാക്കുന്നതിനും വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും കുറയ്ക്കാനും അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഈ മരുന്ന് കഞ്ഞി കുടിക്കുന്നത് വഴി ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ചിലർ ചോദിക്കാറുണ്ട് ഈ സമയത്ത് പഞ്ചകർമ്മ ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന്. കർക്കിടക ചികിത്സയിൽ ഈ പഞ്ചകർമ്മയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങളെയൊക്കെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഡീറ്റോക്സിഫിക്കേഷനാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ബോഡി ശുദ്ധീകരിച്ച് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ശരീരബലം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇത് സഹായിക്കുന്നു. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതനുസരിച്ചുള്ള മെഡിസിൻസും അതുപോലെയുള്ള കാര്യങ്ങളായിരിക്കും നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ ഇത് സഹായിക്കുന്നു. പിന്നെ അതുപോലെ ഈ മരുന്ന് കഞ്ഞി സേവിക്കുമ്പോൾ ആയുർവേദം പറയുന്ന രീതിയിലുള്ള പഥ്യമൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം എന്നുള്ള രീതിയിലൊക്കെ മരുന്ന് കഞ്ഞി സേവിക്കാം. അപ്പോൾ 7 ദിവസമാണ് മരുന്ന് കഞ്ഞി സേവിക്കുന്നതെങ്കിൽ അതിൻ്റെ അടുത്ത ഒരു 7 ദിവസത്തേക്കും കൂടി ആ പഥ്യം ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്നാൽ കൂടുതൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ അതോടൊപ്പം തന്നെ എണ്ണ തേച്ചുള്ള കുളിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയത്ത് എണ്ണ തേച്ച് തലയിലും ബോഡിയിലൊക്കെ എണ്ണ തേച്ച് മസാജ് ചെയ്ത് കുളിക്കുകയാണെങ്കിൽ വാതരോഗങ്ങളൊക്കെ വരാതിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ലഭിക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കഴിയുമെങ്കിൽ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കർക്കിടക ചികിത്സ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യവും സൗന്ദര്യമൊക്കെ വീണ്ടെടുക്കാനും നിലനിർത്താനൊക്കെ സഹായകരമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാം. കൺസൾട്ടേഷന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങളുടെ മെഡിസിൻസ് ഓൺലൈനായിട്ടും നേരിട്ടും വാങ്ങാൻ സാധിക്കും. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന സെയിം നമ്പറിലേക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.